നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ആഗോള അയ്യപ്പ സംഗമം നടത്തി വോട്ട് ബാങ്ക് സംരക്ഷിക്കാൻ ഒരു കൃത്യമായ പദ്ധതിയൊക്കെ തയ്യാറാക്കി അയ്യപ്പ സംഗമത്തിന് പിന്നാലെ എൻ എസ് എസും എസ് എൻ ഡി പിയും എല്ലാം പൂർണ്ണ തോതിൽ പിണറായി സർക്കാരിനെ പിന്തുണച്ച് രംഗത്തേക്ക് വന്നതുമൊക്കെയാണ്. എല്ലാം അനുകൂലമായി എന്ന് കരുതിയ ഇടത്താണ് പിണറായിക്ക് വെള്ളിടിയേറ്റത്. അതായത് sabarimala യിൽ നിന്ന് അയ്യപ്പന്റെ പല വസ്തുവകകളും, അതായത് ആഭരണങ്ങൾ ഉൾപ്പെടെയുള്ളവ പുറത്തേക്ക് പോയി അയ്യപ്പനെ വെച്ച് കച്ചവടം നടന്നു എന്നുള്ള വാർത്തകൾ പുറത്തേക്ക് വന്നതോടെ ഇടിയേറ്റിരിക്കുകയാണ് പിണറായിക്ക്. sabarimala വിശ്വാസം സംരക്ഷിക്കുമെന്നായിരുന്നല്ലോ ആഗോള അയ്യപ്പ വേദിയിൽ വെച്ച് പിണറായി വാക്കുകൊടുത്തത്. എന്നാൽ അതും പാലിക്കപ്പെട്ടില്ല. പൂർണ്ണമായും sabarimala യിൽ നടക്കുന്നത് കൊള്ളയും കട്ട് മോഷ്ടിക്കലും ഒക്കെയാണ് എന്നുള്ളതിന്റെ വിവരങ്ങൾ പുറത്തേക്ക് വന്നതോടുകൂടി ഒരക്ഷരം പറയാൻ കഴിയാത്ത സ്ഥിതിയിലേക്ക് പിണറായി വിജയൻ എത്തിയിരിക്കുകയാണ്. ഇത് സി പി എമ്മിനും സർക്കാരിനും വലിയ തിരിച്ചടി വീണ്ടും ഉണ്ടാക്കിയിരിക്കുകയാണ്. എന്നാൽ ഇപ്പോൾ sabarimala യിൽ നടന്നിരിക്കുന്ന വെട്ടിപ്പും തട്ടിപ്പുമൊക്കെ ആരുടെയെങ്കിലും തലയിൽ ഇട്ടു കൊടുക്കണമല്ലോ. സർക്കാരിന്റെ തലയിലേക്ക് വരരുത്, മന്ത്രിമാരുടെ ആരുടെയും തലയിലേക്ക് വരരുത് എന്നുള്ളത് കൊണ്ട് ഒരു ബലിയാടിനെ തപ്പി നടന്ന പിണറായി ഇത് മുഴുവൻ ജി സുധാകരന്റെ തലയിലേക്ക് ഇട്ടുകൊടുക്കാൻ ഒരു കളി കളിച്ചിരിക്കുകയാണ്. അത് കൃത്യമായി പൊളിച്ചടുക്കിയിരിക്കുകയാണ് മുൻ മന്ത്രി കൂടിയായ g sudhakaran. sabarimala യിൽ കഴിഞ്ഞ മുപ്പത് വർഷത്തെ കാര്യങ്ങൾ അന്വേഷിക്കണമെന്നാണ് Devaswom board president P S Prashanth മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. അതായത് മുൻപ് നടന്നത് പലതും അന്വേഷണ വിധേയമാക്കണമെന്ന്. ഇത് ജി സുധാകരനെ ഉദ്ദേശിച്ച് തന്നെയാണ്. സർക്കാരിന്റെ അറിവോടെയാണ് പ്രശാന്ത് ഇത് ആവശ്യപ്പെട്ടത് എന്നാണ് സൂചനകൾ. സി പി എമ്മിന് അനഭിമിതനായ മുൻ ദേവസ്വം മന്ത്രി ജി സുധാകരനെയും ഇതിലൂടെ ലക്ഷ്യമിടുന്നുവെന്നാണ് ചില ചർച്ചകൾ വരുന്നത്. ഇപ്പോഴുള്ള വിവാദങ്ങളിൽ g sudhakaran രൂക്ഷമായ വിമർശനം നടത്തിയിരുന്നു. താൻ ദേവസ്വം മന്ത്രി ആയിരുന്നപ്പോൾ ഒരു സ്വർണ്ണപ്പാളിയും ആരും കൊണ്ടുപോയിട്ടില്ല എന്ന് g sudhakaran വ്യക്തമായി പറയുന്നു. അന്വേഷണം നടത്താമെന്നും തനിക്കെതിരെ എന്ത് തെളിവുണ്ടെങ്കിലും കൊണ്ടുവരൂ എന്നും g sudhakaran പറയുകയാണ്. താൻ മന്ത്രിയായിരുന്നപ്പോൾ ഒരേടാകൂടവും ഉണ്ടായിട്ടില്ല, എല്ലാ അഴിമതിയും അവസാനിപ്പിച്ചതാണ്. എൻ എസ് എസ് പോലും പിന്തുണച്ചു. ഒരു സമുദായ നേതാവിനെ പോലും പോയി കാണേണ്ടി വന്നിട്ടില്ല. രാഷ്ട്രീയമായി സംരക്ഷണമില്ലെങ്കിൽ എന്നേ അയ്യപ്പനെ കൊണ്ടുപോയേനെ എല്ലാവരും ചേർന്ന്. മൂന്നര വർഷം കഴിഞ്ഞപ്പോൾ തന്റെ ദേവസ്വം സ്ഥാനം കടന്നപ്പള്ളി രാമചന്ദ്രന് കൊടുത്തുവെന്നും g sudhakaran വെട്ടിത്തുറന്നടിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് തന്റെ കാലയളവിൽ sabarimala യിൽ ഒന്നും സംഭവിച്ചിട്ടില്ല എന്നും കൃത്യമായി തന്നെ sabarimala യുടെ കാര്യങ്ങൾ നടന്നു പോയിട്ടുണ്ടെന്നും അല്ല എന്ന് ആർക്ക് വേണമെങ്കിലും തെളിയിക്കാം എന്നാണ് ഇപ്പോൾ g sudhakaran പറഞ്ഞിരിക്കുന്നത്. ഇത് മാത്രമല്ല, g sudhakaran ഒരു കാര്യവും കൂടി പറഞ്ഞിട്ടുണ്ട്. പിന്തുണയ്ക്ക് വേണ്ടി ഒരു എൻ എസ് എസിന്റെയും എസ് എൻ ഡി പിയുടെയും തിണ്ണ നിരങ്ങാൻ പോയിട്ടില്ല എന്നും എന്റെ കാലത്ത് ഒരു തട്ടിപ്പും വെട്ടിപ്പും sabarimala യിൽ നടന്നിട്ടില്ല എന്നും രാഷ്ട്രീയമായി സംരക്ഷണം ഇല്ലായിരുന്നുവെങ്കിൽ എന്നേ അയ്യപ്പനെ കൊണ്ടുപോയേനെ എന്നും. അതായത് കൃത്യമായി ഇതിന് പിന്നിൽ മറ്റാരൊക്കെയോ കളിച്ചിട്ടുണ്ട് എന്ന് കൂടിയാണ് g sudhakaran പറയാതെ പറഞ്ഞു വെച്ചിരിക്കുന്നത്. ഇത് പിണറായിക്കുള്ള കുത്താണ്. തനിക്കെതിരെ ഒരു പണിയുമായി വന്ന പിണറായിക്ക് തിരിച്ച് എട്ടിന്റെ പണിയാണ് സുധാകരൻ ഇപ്പോൾ കൊടുത്തിരിക്കുന്നത്. കൂടാതെ Thiruvithamkoor Devaswom board president P S പ്രശാന്തിനെതിരെ രൂക്ഷ വിമർശനങ്ങളാണ് സുധാകരൻ നടത്തിയിരിക്കുന്നത്. പ്രസ്താവനകളിൽ പ്രശാന്ത് കൂടുതൽ പക്വത കാണിക്കണം. കോൺഗ്രസുകാരനായ പ്രശാന്ത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് തങ്ങൾക്കൊപ്പം വന്നപ്പോഴാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് സ്ഥാനം കിട്ടിയത്. പ്രസ്താവനകളിൽ സൂക്ഷിച്ചില്ലെങ്കിൽ അത് പ്രസ്ഥാനത്തിന് കേടുവരുത്തുമെന്നും സുധാകരൻ ഓർമ്മിപ്പിച്ചു. ദൈവത്തിന്റെ പണമായാലും അത് മോഷ്ടിക്കാൻ യാതൊരു മനസാക്ഷി കുത്തുമില്ലാത്തവർ നിരവധിയുണ്ട്. അവർ എങ്ങനെയെങ്കിലും ഏതെങ്കിലും രാഷ്ട്രീയ പിന്തുണയോടെ ദേവസ്വം ബോർഡിൽ കയറിപ്പറ്റും. കുറച്ച് പക്വത വേണം ഭാരവാഹികൾക്ക്. അഞ്ചു തവണ കൊടിമരം മദ്രാസിൽ കൊണ്ടുപോയെന്നാണ് പറയുന്നത്. പ്രസ്ഥാനമാണ് അവിടെ അയാളെ വെച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രിയെ വരെ ചീത്ത പറയുന്ന തരത്തിലേക്ക് പ്രതിപക്ഷം എത്തിയില്ലേ? ഭാരവാഹികൾ സൂക്ഷിച്ച് സംസാരിക്കണം. അദ്ദേഹത്തിന് പരിചയമില്ലാത്തതിനാലാകണം. അദ്ദേഹം മറ്റൊരു പാർട്ടിയിൽ നിന്ന് വന്നതാണ്. ആ പാർട്ടിയെ കുറ്റപ്പെടുത്തുകയല്ല. ആ പാർട്ടിയിലിരുന്നാൽ പ്രശാന്തിന് ഈ സ്ഥാനം കിട്ടുമായിരുന്നില്ല എന്നും സുധാകരൻ പറഞ്ഞു. മുൻ ഭരണസമിതിയുടെ കാലത്തെ ക്രമക്കേടുകളടക്കം അന്വേഷിക്കണമെന്ന ആവശ്യം പ്രശാന്ത് നേരത്തെ ഉയർത്തിയിരുന്നു. ഇത്തരം പ്രസ്താവനകളിലൂടെ തന്നെ ഉന്നം വയ്ക്കുന്നു എന്ന തോന്നൽ ഉണ്ടായതോടെയാണ് സുധാകരൻ പ്രതികരണവുമായി രംഗത്തേക്ക് വന്നത്. കഴിഞ്ഞ മുപ്പത് വർഷത്തെ sabarimala യിലെ അഴിമതികൾ അന്വേഷിക്കണമെന്ന് പ്രശാന്തും സി പി എമ്മും പറയുന്നതിലൂടെ ലക്ഷ്യമിടുന്നത് സുധാകരനെ തന്നെയാണ് എന്നുള്ളതും പാർട്ടിയിൽ തന്നെ അടക്കം പറച്ചിലുകൾ വരുന്നുണ്ട്. ആധുനിക കേരളത്തിന്റെ ചരിത്രത്തിൽ എവിടെയും എൻ എസ് എസ് നേതൃത്വം ഇടതുപക്ഷവുമായി അത്ര നല്ല ബന്ധമുണ്ടാക്കാൻ ശ്രമിച്ചിട്ടില്ല. തെരഞ്ഞെടുപ്പിന് മുൻപായി എസ് എൻ ഡി പിയെയും എൽ ഡി എഫ് കൂടാരത്തിലെത്തിക്കാൻ സർക്കാരിനായി. സി പി എമ്മിന്റെ നയപരമായ നേട്ടമായി ഇതെല്ലാം വിലയിരുത്തുന്നതിനിടയിലാണ് sabarimala യിലെ സ്വർണ്ണപ്പാളി വിവാദം ഇടുത്തിയായി വീണിരിക്കുന്നത്. സ്വർണ്ണപ്പാളിയും മറ്റ് സാധനങ്ങളും കൊണ്ടുപോയതിന്റെ ഉത്തരവാദിയായി ഇടനിലക്കാരൻ ഉണ്ണികൃഷ്ണനെ പ്രധാനമായും ചൂണ്ടിക്കാണിക്കുകയാണെങ്കിലും ദേവസ്വം വകുപ്പിനും ബോർഡിനും അതിൽ നിന്നും ഒഴിഞ്ഞു മാറാൻ കഴിയില്ല എന്നതാണ് സർക്കാരിനെ വലയ്ക്കുന്നത്. എൻ എസ് എസും എസ് എൻ ഡി പിയുമായി സഖ്യം സ്ഥാപിച്ചു മുന്നേറിയ സർക്കാരിന് തിരിച്ചടിയായി sabarimala സ്വർണ്ണപ്പാളി വിഷയം മാറിയിരിക്കുകയാണ്. ദേവസ്വം ബോർഡാണ് പ്രശ്നം പരിഹരിക്കേണ്ടതെന്നും വിവാദം സർക്കാരിന്റെ അനാസ്ഥ കൊണ്ടല്ലെന്നും അഭിപ്രായപ്പെടുന്നുണ്ടെങ്കിലും കടുത്ത പ്രതിരോധത്തിലാണ് പിണറായി സർക്കാർ. ദേവസ്വം ബോർഡിനെ കുറ്റപ്പെടുത്തുന്നതിനോടൊപ്പം സർക്കാരിനെയും പ്രതിപക്ഷം രൂക്ഷമായി വിമർശിക്കുന്നുണ്ട്. ദേവസ്വം വിജിലൻസിന് പകരം ഹൈക്കോടതി ദേവസ്വം ബെഞ്ചിന്റെ സമഗ്ര അന്വേഷണം വേണം എന്ന പ്രതിപക്ഷത്തിന്റെ ആവശ്യത്തിലും സർക്കാർ മറുപടി നൽകിയിട്ടില്ല. ആരോപണങ്ങൾ അവസാനിപ്പിക്കാനും പ്രതിച്ഛായ വീണ്ടെടുക്കാനും അടിയന്തര നടപടികൾ കൈക്കൊള്ളാൻ ദേവസ്വം വകുപ്പിന് മുഖ്യമന്ത്രിയുടെ നിർദ്ദേശമുണ്ട്. ആഗോള അയ്യപ്പ സംഗമ വേദിയായിരുന്നില്ല പമ്പയിൽ നടന്നതെന്നും എസ് എൻ ഡി പിയെയും എൻ എസ് എസിനെയും ഇടതുപാളയത്തിലേക്ക് എത്തിക്കാനുള്ള ഒരു യോഗം മാത്രമാണ് അവിടെ നടന്നതും എന്നുള്ള വിമർശനങ്ങളൊക്കെ ഇപ്പോൾ ഉയരുന്നുണ്ട്. ഇതെല്ലാം അയ്യപ്പൻ വെച്ച പണിയാണ് എന്നും അതുകൊണ്ടാണ് ആഗോള അയ്യപ്പ സംഗമം നടത്തി വോട്ട് ബാങ്ക് സംരക്ഷിക്കാൻ പിണറായി തുനിഞ്ഞിറങ്ങിയപ്പോൾ തൊട്ടു പിന്നാലെ സ്വർണ്ണപ്പാളിയിലൂടെ പണി കിട്ടിയതെന്നും വിമർശനങ്ങൾ വരുന്നു.
എന്നാണ് ഈ എൻ എസ് എസിനെയും സുകുമാരൻ നായരെയും സി പി എമ്മിന് പിടുത്തമായി തുടങ്ങിയത്? എന്നു മുതലാണ് അവരുടെ കാല് നക്കി വോട്ട് ബാങ്കിന് ഒരു കളി പിണറായി ഇറക്കാൻ തുടങ്ങിയത്? സി പി എമ്മിനെയും സർക്കാരിനെയും പരസ്യമായി എതിർക്കുക മാത്രമല്ല, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിക്കെതിരെ വോട്ട് ചെയ്യാൻ പരോക്ഷമായി ആഹ്വാനം ചെയ്യുന്ന പരസ്യ പ്രസ്താവന വരെ സുകുമാരൻ നായർ നടത്തിയിരുന്നു. അവിടെ നിന്നാണ് എൻ എസ് എസിനെ സർക്കാരിന്റെ പക്ഷത്തേക്ക് പിണറായി എത്തിച്ചത്. തെരഞ്ഞെടുപ്പിന് മുൻപായി എസ് എൻ ഡി പിയെയും എൽ ഡി എഫ് അങ്ങ് അടപടലം വഹിച്ചിരിക്കുകയാണ്. സി പി എമ്മിന്റെ നയപരമായ നേട്ടമായി ഇതെല്ലാം പിണറായി വിലയിരുത്തുമ്പോഴും, ഇത് വലിയ വിജയമാണെന്ന് പിണറായി പറയുമ്പോഴും, വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എൻ എസ് എസിന്റെയും എസ് എൻ ഡി പിയുടെയും പിന്തുണ ഇടതുപക്ഷത്തിന് വീണ്ടും അധികാരം കൊടുക്കുമെന്ന് പാർട്ടി സെക്രട്ടറി എം വി ഗോവിന്ദനുമൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുന്നതിനിടെയാണ് സ്വർണ്ണപ്പാളി പണി പറ്റിച്ചത്. തിരുവാഭരണത്തിന് കമ്മീഷണറുണ്ട്. ആരുടെ നിർദ്ദേശപ്രകാരമാണ് കൊടുത്തുവിട്ടത് എന്ന് കമ്മീഷണർ പറയണം. സർക്കാരിന് ഈ വിഷയത്തിൽ സംഭവിച്ചിരിക്കുന്നത് ഗുരുതര വീഴ്ചയായതിനാൽ ഹൈക്കോടതി ദേവസ്വം ബെഞ്ച് അന്വേഷിക്കണമെന്ന് പ്രതിപക്ഷ നേതാവ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. പ്രതിപക്ഷ നേതാവ് ഈ കടുംപിടുത്തം പിടിക്കുന്നത് വീണ്ടും സർക്കാരിനെ വലയ്ക്കുകയാണ്. Devaswom board president P S പ്രശാന്തിന്റെ കാലാവധി നവംബറിൽ കഴിയും. അതിനു മുൻപ് പ്രശാന്തിനെ മാറ്റേണ്ട കാര്യമില്ല എന്ന നിലപാടിലാണ് സർക്കാരുള്ളത്. വൈകാതെ നടത്തുന്ന പത്രസമ്മേളനത്തിൽ സർക്കാർ അഭിപ്രായം പിണറായി വിജയൻ വിശദീകരിക്കും എന്ന് വിശ്വാസികളും കേരളവും കാത്തിരിക്കുകയാണ്. പക്ഷേ പിണറായി പറയുമോ എന്തോ? ന്യൂസ് ഡെസ്ക് malayalivartha.